Hello, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നും ഞാൻ വന്നിട്ടുള്ളത് രാവിലെ തൊട്ടിട്ടുള്ള എൻ്റെ ഒരു വിശേഷങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടിട്ടൊന്നും ബോറടിക്കണില്ല എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അഥവാ അങ്ങനെ വല്ല ബോറടി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ നിന്ന് പറയണം കേട്ടോ. എന്നാലല്ലേ എനിക്ക് മനസ്സിലാവുള്ളൂ. നിങ്ങൾ മനസ്സിൽ വെച്ചിരുന്നു കഴിഞ്ഞാൽ എനിക്കെങ്ങനെ മനസ്സിലാവുക നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ട് എന്നുള്ളത്? അപ്പോൾ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണം എന്നുണ്ടെങ്കിൽ താഴെ നിന്ന് കമൻ്റ് ആക്കിയാൽ മതി, ഞാനതുപോലെ കേട്ടോളാം കേട്ടോ. അപ്പോൾ അങ്ങനെ ധാരാ തലേ ദിവസം ഞാൻ കുറച്ച് ഗ്രീൻ പീസൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് കഴുകിങ്ങാണ്ട് കുക്കർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് വേണ്ട തക്കാളിയും ഉള്ളിയും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പൊടികളും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ രാവിലെ കറിയൊക്കെ ആക്കുമ്പോൾ ഗ്രീൻ പീസാണെങ്കിലും കടലയാണെങ്കിലും ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കാറ്. ഒറ്റ കുക്കറിൽ എത്ര വിസിലാച്ചാൽ അതുകൊണ്ട് അടിക്കട്ടെ എന്ന് കരുതും. പിന്നെ അല്ലാണ്ട് കടലൊന്ന് ആദ്യം വേവിച്ച് പിന്നെ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് വഴറ്റി അതിലേക്ക് വേറെ കടല വേവിച്ചതിട്ട് അങ്ങനെയൊന്നും ഉണ്ടാക്കാറില്ല. ഒറ്റ ട്രിപ്പിന് പണി അയച്ചണം, അതാണ് ഞാൻ നോക്കാറ്. പക്ഷെ നല്ല ടേസ്റ്റ് വന്നിട്ടോ ഇങ്ങനെ എല്ലാം കൂടെ കടന്ന് വേവുമ്പോൾ. അപ്പോൾ അങ്ങനെ അതാ അതിലേക്ക് വേണ്ടതൊക്കെ ഇട്ട് കൊടുത്തുങ്ങാണ്ട് നമ്മൾ കുക്കർ അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ചായ അപ്പോഴേക്കും തിളച്ചിട്ടുണ്ടായിരുന്നു, അതങ്ങോട്ട് മാറ്റി വെച്ചു. ഇനിയിപ്പോൾ ഈ ഒരു കുക്കർ ഇവിടെ കിടക്കട്ടെ കേട്ടോ. അതവിടെ കിടന്ന് വിസിലടിക്കുമ്പോഴേക്കും നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് വേണ്ട കടിക്ക് വേണ്ട കാര്യങ്ങൾ നോക്കാം. അപ്പോൾ ഇന്ന് ഉണ്ടാക്കുന്നത് നമ്മുടെ മടക്ക് ചപ്പാത്തിയാണ് കേട്ടോ. അപ്പോൾ ചപ്പാത്തി എന്ന് പറയുമ്പോൾ ഇവിടെ ഇവാക്കും വലിയ ഇൻട്രസ്റ്റ് ഇല്ല കേട്ടോ, എനിക്കും വലിയ താല്പര്യമൊന്നുമില്ല. ചിക്കൻ കറിയോ ബീഫ് കറിയോ ഒക്കെ ആണെങ്കിൽ ഓക്കെ, പക്ഷെ അല്ലാത്ത കറിക്കൊന്നും ചപ്പാത്തി വലിയ പോക്ക് പോകൂല കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ വെറൈറ്റി ആക്കാൻ വേണ്ടിയിട്ട് മടക്ക് ചപ്പാത്തി ആക്കാമെന്ന് വിചാരിച്ചിട്ട് അതിന് വേണ്ടിയിട്ട് വെള്ളം ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. ചപ്പാത്തി ആണെന്നുണ്ടെങ്കിൽ ഞാൻ പിന്നെ പച്ചവെള്ളത്തിൽ തന്നെയാണ് കേട്ടോ കുഴച്ചെടുക്കാറ്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടുള്ള പൊടി ഇതാ എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഉണ്ടാക്കണുള്ളൂ, അധികമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരും കഴിക്കൂല. അപ്പോൾ അങ്ങനെ അത് എടുത്തിട്ട് ഇനിയിപ്പോൾ അത് ആ പൊടി അതേപോലെ അടച്ചെടുത്തേക്കണുണ്ട് കേട്ടോ. പക്ഷേ പരത്താൻ വീണ്ടും പൊടി വേണമെന്നുള്ളത് മറന്നിട്ടാണ് ആ എടുത്തേക്കൽ എടുത്തേക്കണത് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട്. ഞാനെപ്പോഴും ഇങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യാറ്. കറിക്കുള്ളത് അവിടെ റെഡിയാക്കിയിട്ട് കുക്കറിലാണ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് റെഡിയായി വരുമ്പോഴത്തേന് എന്ത് ചെയ്യും, നമ്മുടെ കടി എന്താണ് ഉണ്ടാക്കണത് അതും സെറ്റായി കിട്ടും കേട്ടോ. എന്നാൽ പിന്നെ ഒന്ന് ഇതായിങ്ങാണ്ട് ഒന്നിങ്ങനെ കാത്ത് നിൽക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ട് പണികളാണ് കഴിച്ചാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യും കേട്ടോ. അപ്പോൾ വീണ്ടും പൊടിയുടെ പാത്രം എടുത്തുങ്ങാണ്ട് കൗണ്ടർ ടോപ്പ് തന്നെ നല്ലപോലെ തുടച്ചെടുത്തിട്ട് അവിടെ ഇട്ടിട്ടാണ് കേട്ടോ ഞാനിത് പരത്തിയെടുക്കുന്നത്. അപ്പോൾ പ്രസ്സും പലകയും ഒന്നും വേണ്ട കേട്ടോ, നമ്മുടെ ഈ ഒരു പി വി സി പൈപ്പിൻ്റെ ഈ ഒരു കഷ്ണം മാത്രം മതി. അപ്പോൾ ഇനിയിപ്പോൾ പലർക്കും സംശയം ഉണ്ടാവും എന്താ ഈ പൈപ്പ് കൊണ്ട് പരത്തുന്നതെന്ന് കേട്ടോ. നമുക്ക് എന്താണെന്നറിയില്ല, പണ്ട് ഇവിടുത്തെ നമ്മുടെ ഉമ്മമാരൊക്കെ ഈ ഒരു പി വി സി പൈപ്പ് കൊണ്ടാണ് കേട്ടോ ചപ്പാത്തി ആണെങ്കിലും പത്തിരി ആണെങ്കിലും ഒക്കെ പരത്തുക. അപ്പോൾ അത് കാരണം അത് കണ്ട് പഠിച്ചത് കാരണം അത് ചെയ്ത് പഠിച്ചത് കാരണവും നമ്മളും ഇപ്പോൾ ഇത് ശീലമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചപ്പാത്തിക്കോലൊന്നും നമുക്ക് ലെവലാവൂല കേട്ടോ. അതുകൊണ്ടൊന്നും അതുണ്ട് എന്നുണ്ടെങ്കിൽ കൂടെ അതുകൊണ്ടൊന്നും നമുക്ക് പരത്തി കഴിഞ്ഞാൽ റെഡി ആവില്ല. ഇങ്ങനെ അത്യാവശ്യം നല്ല വലുപ്പത്തിൽ ഒരേപോലെയുള്ള പി വി സി പൈപ്പ് കണ്ടെടുത്തിട്ടാണ് പരത്തിയുണ്ടല്ലോ, അതിനൊക്കൂല ഒരു ചപ്പാത്തിക്കോലും. അത് പരത്തിന്റെ സുഖം അറിയാത്തതുകൊണ്ടാണ് കേട്ടോ നിങ്ങൾക്ക് പി വി സി പൈപ്പ് എന്തുകൊണ്ടാണ് എടുക്കണതെന്ന് ചോദിക്കണത്. അപ്പോൾ അങ്ങനെ ദാ അത് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ അതൊന്ന് ഇതുപോലെ പരത്തുമ്പോൾ ഷേപ്പ് വേണമെന്നില്ല കേട്ടോ, ഇതുപോലെ നാലായി മടക്കിയെടുക്കുക കേട്ടോ. ഇങ്ങനെ നാലായി മടക്കിയെടുത്തത് എന്ത് ചെയ്യുക, വീണ്ടും കുറച്ച് പൊടിയും കൂടെ ഇട്ടിട്ട് ചതുരത്തിൽ പരത്തിയെടുക്കുക. അപ്പോൾ അത്യാവശ്യം എല്ലാവർക്കും ഒക്കെ അറിയണ തന്നെ ഇക്കാരം. അപ്പോൾ ഈ ഫോൺ ഉണ്ടാവുകൊണ്ട് ഇപ്പോൾ ആർക്കും അറിയാത്ത വിഭവങ്ങളൊന്നും ഉണ്ടാവില്ല. എന്നാലും ആരെങ്കിലും അറിയാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് അറിഞ്ഞോട്ടേ എന്ന് കരുതിയിട്ട് പറഞ്ഞു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഷേപ്പൊന്നും നോക്കണ്ട, ഇത് നാല് മൂലക്കായും കണ്ട് പോയിട്ടുണ്ട്. അങ്ങോട്ട് പരത്തിയെടുക്കാൻ തിന്നുമ്പോൾ ടേസ്റ്റ് ഉണ്ടായാൽ പോരെ. ഫസ്റ്റ് തന്നെ ഉള്ളൂ കേട്ടോ ഇങ്ങനെ ഷേപ്പിൽ വന്നിട്ടുണ്ടായിരുന്നത്. ബാക്കിയൊക്കെ വലിയ കുഴപ്പമില്ലാണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അത് ഇതാ പരത്തൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഞാൻ ബാക്കിയുള്ളതും കൂടെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാതും പരത്തണ കാണിക്കണ്ട വിചാരിച്ചിട്ടാണ്. ഇനിയിപ്പോൾ അതാ നമ്മളൊരു പാൻ വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ കുക്കറത്തെ സാധനം അവിടെ വെന്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അതാ ഒരു സൈഡ് നല്ലപോലെ ഈ ചപ്പാത്തിയും ഒക്കെ ചുടുമ്പോൾ അങ്ങോട്ട് മറിച്ചിട്ട് ഇങ്ങോട്ട് മറിച്ചിട്ട് അങ്ങനെ മറിച്ചിടേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു ഭാഗം ഇട്ട് കഴിഞ്ഞാൽ ആ ഭാഗം ജസ്റ്റ് ഇതേപോലെ ഒന്ന് രണ്ട് പുള്ളി വരുമ്പോൾ ഇപ്പുറത്തെ ഭാഗം നമുക്കറിയുമല്ലോ, ബബിൾസ് വരുമല്ലോ, ആ ഒരു ബബിൾസ് വരുമ്പോൾ മാത്രം തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് പ്രസ്സാക്കി കൊടുക്കുമ്പോൾ അതിങ്ങനെ പൊങ്ങി വരും. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഇതിപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് മടക്ക് മടക്കിയത് കാരണമാണ് ഇങ്ങനെ നല്ലപോലെ വേവിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ അപ്പുറം ഇപ്പുറമൊക്കെ ഒന്ന് എണ്ണ തൂവി കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ മതി, വേണ്ടാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. അപ്പോൾ അങ്ങനെ നമ്മുടെ മടക്ക് ചപ്പാത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കറി ഞാൻ അപ്പോഴേക്കും തൂമിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കറി നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഈ ഒരു ചപ്പാത്തിയും കറിയും കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ ഗ്രീൻ പീസ് കറി, കടലക്കറി, ഇതിൻ്റെയൊക്കെ റെസിപ്പി ഇങ്ങനെ ഒറ്റ വൺ പോട്ട് കറി എന്നൊക്കെ പറയുമല്ലോ, ഒറ്റ പാത്രത്തിൽ ഉണ്ടാക്കണേ, അങ്ങനെ വേണമെന്നുള്ളവർ താഴെ നിന്ന് കമൻ്റ് ആക്കുക കേട്ടോ. ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ അതും കൂടെ കൂട്ടിച്ചേർക്കാം. അപ്പോൾ അങ്ങനെ ചായയുടെയൊക്കെ അതിൻ്റെ ഇടയിൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി വേഗം പോയിങ്ങാണ്ട് ഇതാ ചോറിനുള്ള വെള്ളം വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഈസി കുക്കുമ്മയാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ മിക്സിയുടെ വയറും ഈസി കുക്കിൻ്റെ വയറും പാടൊക്കെ പാടെ അങ്ങോട്ടും ഇങ്ങോട്ടും പണഞ്ഞ് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അതാ അത് അവിടെ കിടന്നുങ്ങാണ്ട് തിളക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് എന്ത് ചെയ്യാം, അതുവരെ ഉള്ള കഴിച്ചതും വെച്ചതും ഒക്കെ ആയിട്ടുള്ള പാത്രങ്ങളുണ്ടല്ലോ അതൊക്കെ അങ്ങോട്ട് കഴുകിയെടുക്കുക. അപ്പോൾ അതൊക്കെ കഴുകിയെടുക്കണതിൻ്റെ ഇടയിൽ നിങ്ങളൊരു കാര്യം മറന്നിക്കണു, വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങൾ മറന്നിക്കണു കേട്ടോ. അപ്പോൾ അതൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കുറേ ആൾക്കാർ കാണുന്നുണ്ട് എന്നുള്ളത് നമുക്കിവിടെ അറിയാൻ പറ്റും കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാർ എത്ര പെർസെൻറ്റേജ് കാണുന്നുണ്ട്, ചെയ്യാത്തവർ എത്ര പെർസെൻറ്റേജ് കാണുന്നുണ്ട് എന്നുള്ളതൊക്കെ യൂട്യൂബിൽ നമുക്കിവിടെ കാണിച്ചു തരും. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തൂടെ. ഇത്രയും കഷ്ടപ്പെട്ടിട്ട് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഞാൻ വീഡിയോസ് നിങ്ങൾക്ക് ഷെയർ ആക്കി തരുന്നില്ലേ. അപ്പോൾ നിങ്ങൾക്കൊന്ന് വീഡിയോ സപ്പോർട്ട് ചെയ്തിട്ട് ഇതുപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഡെയിലി കിട്ടും കേട്ടോ. ഡെയിലി ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാറുണ്ട്.
അപ്പോൾ അങ്ങനെ ഇതാ പാത്രമൊക്കെ കഴുകൽ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ചോറ് തിളച്ച് നല്ലപോലെ വെന്തിട്ടുണ്ടായിരുന്നു. വെന്തിട്ടില്ല, വേവാൻ വേണ്ടി റൈസ് കുക്കറിലോട്ട് ഇറക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനിടയിൽ ഞാൻ കുറച്ച് കപ്പുണ്ടല്ലോ നമ്മുടെ പൂള, അത് കട്ടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. പൂളപ്പൊരി ഉണ്ടാക്കുമല്ലോ, അങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് വെറുതെ അങ്ങനെ ഉണ്ടാക്കിയിട്ടൊരു ഇതിൽ പാത്രത്തിലാക്കി കൊടുത്തു കഴിഞ്ഞാൽ മക്കളങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ എടുത്ത് കഴിച്ചോളും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് അവിടെ കോരിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ തലേദിവസം ചിക്കൻ പൊരിച്ചിട്ടുണ്ടായിരുന്ന എണ്ണയാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ പൊരിച്ച എണ്ണയൊക്കെ ഞാൻ മുതലാക്കുന്നത് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ചിക്കൻ പൊരിച്ചിട്ടും മീൻ പൊരിച്ചിട്ടും അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ടും തൂമിക്കാനും വറവിനും ഒക്കെ ഉള്ളതാക്കിങ്ങാണ്ട് അതങ്ങോട്ട് കഴിക്കും, കൈ എന്താ പറയുക, ഒഴിവാക്കും കേട്ടോ, മുതലാക്കും. അപ്പോൾ അങ്ങനെ ദാ ഇത് പൊരിച്ചതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പും ഉപ്പിട്ടിട്ടൊന്ന് കുടഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാകും കേട്ടോ. ഇനിയിപ്പോൾ അതാ തലേ ദിവസം വാങ്ങിയ മീനുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് മസാല തേച്ചിങ്ങാണ്ട് എടുക്കുകയാണ് കേട്ടോ. സാധാ നോർമൽ മസാലയാണ്. അപ്പോൾ അത് തേച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ചിക്കൻ പൊരിച്ച എണ്ണ തന്നെ ഞാൻ വീണ്ടും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് വെറുതെ ഒറ്റ യൂസിന് തന്നെ കളയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പിറ്റേ ദിവസം അന്നൊക്കെ എന്താ ഉപയോഗം എന്നുള്ളെങ്കിൽ അതുകൾ ഇതേപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ എണ്ണ വെറുതെ വേസ്റ്റാക്കി കളയണ്ട കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ പിന്നെ ഞാൻ അന്ന് കറിയൊന്നും ആക്കിയില്ല കേട്ടോ. ഗ്രീൻ പീസ് കറി ഉണ്ടായിരുന്നു, അതും മീൻ പൊരിച്ചതും. അങ്ങനെ ഉച്ചക്കത്തെ ഫുഡ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് പിന്നെ ഇതാ വൈകുന്നേരമാണ് കേട്ടോ. ഒരു നാല് നാലര ആ ഒരു ടൈം ആയിട്ടുണ്ട്. അപ്പോൾ അതാ കുറച്ച് ചെറിയുള്ളിയൊക്കെ എടുത്തുങ്ങാണ്ട് തൊലിയൊക്കെ കളഞ്ഞിങ്ങാണ്ട് എടുക്കുകയാണ്. അപ്പോൾ രാത്രിക്കൽക്ക് ഇനിയിപ്പോൾ തേങ്ങാച്ചോറ് മതിയെന്ന് പറഞ്ഞങ്ങാണ്ട് ചിക്കനൊക്കെ പോയി വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ കാക്കു. അപ്പോൾ അതാ അതിലേക്ക് വേണ്ടിയിട്ടുള്ള ചെറിയുള്ളി ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് തൊലി കളഞ്ഞിങ്ങാണ്ട് എടുക്കുകയാണ്. അപ്പോൾ നല്ല മഴ തകർത്ത് പെയ്യുന്നുണ്ട് കേട്ടോ. ഇന്ന് കാര്യമായിട്ട് മഴ തന്നെയാണ്. അപ്പോൾ മഴ അവിടെ അങ്ങനെ പെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അപ്പോഴേക്കും ഞാനിവിടെ ചോറും കറിയൊക്കെ മഗ്‌രിബ് ആകുമ്പോഴേക്കും റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതിന് നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ ചെറിയുള്ളിയൊക്കെ തൊലി കളഞ്ഞ് കഴുകി അതൊക്കെ ഒന്ന് കട്ടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ മടിച്ചിയായ എന്നെ വീണ്ടും വീണ്ടും മടിച്ചിയാക്കുന്ന ഈ ഒരു തേങ്ങ ചിരവലാണ് കേട്ടോ. എന്തോ എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് ഈ ഒരു തേങ്ങ ചിരകൽ. ഈ ഒരു മെത്തേഡ് അറിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ചിരകാൻ വല്ലാണ്ട് നിൽക്കാറില്ല കേട്ടോ. അപ്പോൾ എന്നെപ്പോലെ പലരും ഉണ്ടാകുമായിരിക്കും ഇതുപോലെയെന്നറിയാം. അപ്പോൾ അങ്ങനെ ഇത് ഇതാ ഇങ്ങനെ കീറി കൊടുത്തുങ്ങാണ്ട് പിന്നെ ഇതാ മൊത്തത്തിൽ ഒരു മുറി തേങ്ങ മൊത്തത്തിൽ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങ നമ്മളത് ഇങ്ങനെ ചിരവി വെച്ചത് ഫ്രിഡ്ജിലുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് അരക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുറത്ത് കണ്ടില്ലേ നല്ല മഴയാണ് കേട്ടോ. വീഡിയോയിൽ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന് അറിയില്ല, പക്ഷേ ഒരു ഉച്ച രണ്ടര ആ ഒരു ടൈമിനൊക്കെ തുടങ്ങിയ മഴയാണ് തകർത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ മഴ അവിടെ പെയ്തുകൊണ്ടിരിക്കട്ടെ. അപ്പോഴേക്കും കണ്ടില്ലേ ചിരവിയ കിട്ടും അങ്ങനെ തേങ്ങ പെർഫെക്റ്റായിട്ട്. അപ്പോൾ അങ്ങനെ അതൊക്കെ ചിരവി എടുത്തിട്ടുണ്ട്.
ഇനിയിപ്പോൾ അതാ രണ്ട് നാഴി അരിയാണ് കേട്ടോ ഈ ഒരു കുക്കറിൽ ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് കുറച്ച് ഉലുവ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പലരും പല മെത്തേഡിലാണ് കേട്ടോ തേങ്ങാച്ചോറ് വെക്കുന്നത്. നമ്മൾ വെക്കുന്ന മെത്തേഡാണ് ഞാൻ ഈ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിലുണ്ടായിരുന്ന തേങ്ങ ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതിൻ്റെ ബാക്കിയാണ് കേട്ടോ ഞാൻ ചിരവിയ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതാ ചെറിയുള്ളി കട്ടാക്കിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ആവശ്യത്തിനുള്ള ഉപ്പും. എന്നിട്ട് കൈ വെച്ച് നല്ലോണം ഞെക്കി പിഴിഞ്ഞ് ഞെരടിയെടുക്കണം കേട്ടോ. നല്ല പോലെ മൊത്തത്തിൽ ഞെരടിയെടുക്കണം. ആ ഉള്ളിയൊക്കെ അങ്ങോട്ട് വേറിട്ടിട്ട് അങ്ങനെ വരണം കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ ഞെരടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാന്ന് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഞാൻ കുക്കറിൽ തേങ്ങാച്ചോറ് വെക്കുന്നത്. പക്ഷേ നമ്മൾ ചെമ്പിലും കുടുക്കയിലൊക്കെ വെക്കുന്നതിനേക്കായും ഒന്നുകൂടെ സോഫ്റ്റായിട്ട് കിട്ടുന്നത് കുക്കറിൽ വെക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വെള്ളം അളവ് കണക്കാക്കുന്നത് എൻ്റെ ഉമ്മ പറഞ്ഞതാണ് കേട്ടോ. ഇങ്ങനെ അരിമ തൊട്ടുങ്ങാണ്ട് നിൽക്കുമ്പോൾ ഈ ഒരു തള്ളവിരൽ ഇങ്ങനെ മടക്കി വെച്ചിട്ടില്ലേ, ആ മടക്ക് വരെ വെള്ളം വരണം എന്നാണ് കേട്ടോ പറയാറ്. അപ്പോൾ അങ്ങനെ അതിനനുസരിച്ചിട്ട് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വെള്ളം എന്താ പറയുക വെച്ചിട്ട് ഇനിയിപ്പോൾ അതാ കുക്കർ അടച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് തേങ്ങാച്ചോറ് വെക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ആദ്യം ചെമ്പിലൊക്കെ വെച്ച് പഠിച്ച് പരിശീലിച്ചതിന് ശേഷം മാത്രം കുക്കറിൽ വെച്ച് വെച്ച് പരിശീലിക്കുക കേട്ടോ. കാരണം നമുക്കൊന്ന് തുറന്ന് നോക്കാനൊന്നും പറ്റൂലല്ലോ. ഇനിയിപ്പോൾ അതാ കൊണ്ടുവന്ന ചിക്കനിൽ നിന്നും ഞാൻ കുറച്ച് ഇസ്കീട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് പൊതിയാക്കി വെച്ചിട്ടുണ്ട്. അത് പിന്നെ നമ്മൾ വീട്ടമ്മമാർക്ക് പ പറഞ്ഞിട്ടുള്ളതാണല്ലോ, ചിക്കനാണേലും ബീഫാണേലും മീനാണെങ്കിലും കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിന്ന് കുറച്ച് ഒരു നേരത്തിനെങ്കിലും ഒന്ന് മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെക്കുക. ഇനിയിപ്പോൾ അതിന്നൊരു പൊതി എടുത്തെങ്ങാണ്ട് ഒരു ഉള്ളിയും തക്കാളിയും വാട്ടിങ്ങാണ്ട് ഒരു കറിയാക്കിയാലും നമുക്ക് അന്ന് ഉച്ചക്കും രാത്രിക്കും വേണമെങ്കിൽ പിറ്റേ ദിവസം രാവിലേക്ക് ദോശയ്ക്കുള്ള കറിയും കൂടി ഉണ്ടാവും കേട്ടോ. ഇനിയിപ്പോൾ കഷ്ണമല്ല എന്നുണ്ടെങ്കിലും അങ്ങനെ ഒരു ദിവസം അങ്ങനെ അതുകൊണ്ട് കഴിയും. ഒരു സാധാരണക്കാരൻ്റെ വീട് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇത്തരം ചില വിദ്യകളൊക്കെ പരിശീലിക്കേണ്ടതാണ് കേട്ടോ. എന്നും ഇപ്പം ഇത് എത്തണ്ടേ, ഇതാവുമ്പോൾ ഒരു ചൂരുമണത്തിന് അത്യാവശ്യം മക്കൾക്ക് കഴിക്കാനും ഉണ്ടാകും കേട്ടോ. അപ്പം അങ്ങനെ അതിന്ന് കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അത് പിന്നെ എൻ്റെ മാത്രം സ്വഭാവമല്ല എന്ന് എനിക്ക് നല്ലോണം അറിയാം. കാരണം എന്നെപ്പോലെ ഒരുപാട് പേരുണ്ടാവും അങ്ങനെ സാധാരണക്കാരുടെ വീട്ടിലത്തെ കാര്യം പറഞ്ഞത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ അതിനിടയിൽ ഇവിടെ ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, ഉള്ളി ഇട്ട് വാട്ടിയിട്ടുണ്ട്, പിന്നെ അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതിൻ്റെ ഇടയിൽ ഉള്ളി വാട്ടാൻ ഞാൻ ഉപ്പ് ഇട്ടോ എന്നുള്ളത് ഞാൻ മറന്നുപോയി, അതിൻ്റെ ഇടയിൽ ഞാൻ വർത്താനം പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇനി നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇനിയിപ്പോൾ അതാ അതിലേക്ക് തക്കാളി, അതുപോലെ തന്നെ കിഴങ്ങ്, കിഴങ്ങിനേക്കായും ബെസ്റ്റ് തേങ്ങാച്ചോറിലേക്ക് നമ്മുടെ കുമ്പളങ്ങ ഉണ്ടല്ലോ അതാണ് കേട്ടോ. നമ്മളിവിടെയൊക്കെ കല്യാണ തലേദിവസം കുമ്പളങ്ങ ഇട്ട ബീഫോ ചിക്കനോ കറിയും തേങ്ങാച്ചോറും കല്യാണ ദിവസം അത് മസ്റ്റാണ് കേട്ടോ. ഇപ്പോഴൊക്കെ എല്ലാ ഇപ്പോഴൊക്കെ കുറേ കുറവായി വരവ് തുടങ്ങിയിരിക്കണു, നെയ്ച്ചോറാവാൻ തുടങ്ങിയിട്ടുണ്ട്. ആദ്യമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും തേങ്ങാച്ചോറും ആ കുമ്പളങ്ങ ഇട്ട് വെച്ച കറിയായിരുന്നു കേട്ടോ. നമ്മുടെ ഈ ഒരു പാലക്കാട് സ്റ്റൈല് ഈ ഒരു ഭാഗത്തേക്കാന്ന് തോന്നുന്നുണ്ട് അത് കൂടുതലായിട്ടും ഉള്ളത് എന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. ഇനി എനിക്കറിയില്ല ഇവിടുന്ന് അങ്ങോട്ട് വിട്ടാലുണ്ടോ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഇതാ അതൊക്കെ നല്ലപോലെ ഒന്ന് വഴറ്റി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ചിക്കൻ കറിയിൽ ചിക്കനേക്കാൾ കൂടുതൽ കുമ്പളങ്ങ ആയിരിക്കും കേട്ടോ കല്യാണ തലേദിവസം, അതാണ് അതിൻ്റെ ഹൈലൈറ്റ്. അങ്ങനെ ഇനിയിപ്പോൾ അതിലേക്ക് വേണ്ട പൊടികൾ കാശ്മീരി ചില്ലി, ചിക്കൻ മസാല, അതുപോലെ തന്നെ പിന്നെ ഇനിയിപ്പോൾ എന്താ ഇടുന്നത്, കുരുമുളക് പൊടി കേട്ടോ. ഇത് മിനിയാന്നെടുത്ത വീഡിയോ ആണ്, അതുകൊണ്ടാണ് ഓർമ്മയില്ലാത്തത് കേട്ടോ എന്തൊക്കെ ഇട്ടതെന്ന്. പിന്നെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പിന്നെ ഇട്ട് കൊടുക്കുന്നത് എന്താണ്, മുളക് പൊടിയാണ് കേട്ടോ. എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി നമ്മൾ കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, അത് നോക്കിയിട്ട് ഇടുക. പിന്നെ മല്ലിപ്പൊടിയാണ് രണ്ട് ടേബിൾ സ്പൂണ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കറി അത്യാവശ്യം വേണമല്ലോ, അപ്പോൾ അതിനനുസരിച്ചിട്ട് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ആ ഒരു കാശ്മീരി ചില്ലി ഇട്ട് കൊടുത്തത് കാരണം നല്ലൊരു കളറ് കിട്ടും കേട്ടോ ചിക്കൻ കറിക്ക്. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്ത് ആ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ എന്ത് ചെയ്യുക, നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ അതിനിടയിൽ ഞാൻ ഉള്ളി വഴറ്റുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ കേട്ടോ. കറിയിലിട്ടിട്ടുണ്ട്, പക്ഷേ അത് ഇതിലെപ്പോഴാണ് ഇട്ടത് എന്നുള്ളത് ഞാൻ സംസാരിക്കണതിൻ്റെ ഇടയിൽ മറന്നുപോയി. അപ്പോൾ അങ്ങനെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇതാ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ആ ഒരു മസാലയും ഉള്ളിയും തക്കാളിയും ഒക്കെ നല്ല പോലെ ഒന്ന് യോജിച്ച് വന്നിട്ടുണ്ട്. അവസാനമായിട്ട് കുറച്ച് ഗരം മസാല കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗരം മസാല പൊടിച്ച് കഴിഞ്ഞിട്ടുണ്ട്, ഇനി ആദ്യം പൊടിച്ചിട്ട് വേണം. അപ്പോൾ അങ്ങനെ അതും കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട ചിക്കൻ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിപ്പോൾ ഒരു നേരത്തിനാണ് കേട്ടോ, രാത്രികൾക്ക് മാത്രമുള്ള ചിക്കൻ കറിയാണ്, തേങ്ങാച്ചോറുമാണ്. അപ്പോൾ അതിന് ഇത് ധാരാളം, ഇത് പിന്നെയും ബാക്കി വന്ന് പിറ്റേ ദിവസം രാ ഉച്ചക്കും നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ചിക്കൻ കറി. അപ്പോൾ അതാണ് നമ്മൾ ചിക്കൻ എടുത്ത് വെക്കാനും കൂടെ കാരണം. ചിക്കനൊക്കെ എന്താ വില അല്ലേ ഇപ്പോൾ, ചിക്കനാണേലും മീനിനാണേലും ബീഫിനാണേലും എല്ലാത്തിനും ഇപ്പോൾ വില കൂടിക്കണം. അപ്പോൾ അങ്ങനെ ഇതിപ്പോൾ നമുക്കിഷ്ടം പോലെ ഉണ്ട് കേട്ടോ കറി. ഞാൻ വല്ലാതെ നീട്ടിയിട്ട് അങ്ങനെ ഇതാക്കുന്നില്ല കേട്ടോ. അത്യാവശ്യം നല്ലൊരു കുറുക്കത്തിലാണ് ആ ഒരു കിഴങ്ങൊക്കെ ഇട്ടത് കാരണം നല്ല പോലെ കുറുകി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് അത് ഇതാ നല്ല പോലെ ഒന്ന് അടച്ചു കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട്. ചിക്കനൊക്കെ നല്ല പോലെ അതിൽ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ ആ ഒരു മസാലയിൽ. ഇനി ഇതൊന്ന് അടച്ചു കൊടുത്തുങ്ങാണ്ട് ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ അതിന്ന് ചിക്കനിൽ നിന്നൊക്കെ ദാ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കും വേണം കേട്ടോ, അല്ലെങ്കിൽ അടിക്ക് പിടിക്കും. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അങ്ങനെ ദാ അത് ഇളക്കി കൊടുത്തിട്ട് ഇനി അതിലേക്ക് ആവശ്യത്തിന് കറി വേണമല്ലോ, അതിന് വേണ്ടിയിട്ടുള്ള വെള്ളം ഞാനൊന്ന് ചൂടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ സാധാരണക്കാരൻ്റെ വീട്ടിലെ ചിക്കന് എടുത്ത് വെക്കണതും അതിനെ പറ്റിയിട്ടൊക്കെ പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല കേട്ടോ. ഞാൻ അങ്ങനെ ഒരു ബഡ്ജറ്റൊക്കെ നോക്കിയിട്ടാണ് കേട്ടോ. നമ്മുടെ കുക്കിങ്ങിന് വേണ്ട ഒരുപാട് സാധനം വെച്ച് വേസ്റ്റാക്കി കൊട്ടിക്കളഞ്ഞ് അങ്ങനെയൊന്നും ഞാൻ ചെയ്യാറില്ല. അന്നന്നക്ക് വേണ്ടതേ അന്നന്നക്ക് വെക്കാറുള്ളൂ. ഇനി അഥവാ കുറച്ച് ബാക്കി വന്നാലും ഫ്രിഡ്ജിലെടുത്ത് വെച്ച് പിറ്റേ ദിവസം ഞാനത് യൂസാക്കാറുണ്ട് കേട്ടോ. എന്നാലും വേസ്റ്റാക്കി കളയുന്നത് തീരെ ഇഷ്ടമല്ല. കാരണം നമുക്കറിയാലോ നമുക്കിത് അവരെങ്ങനെയാണ് കൊണ്ടുവന്ന് തരുന്നത് എന്നുള്ളത്. അപ്പോൾ അതനുസരിച്ചിട്ട് നമ്മളെന്ത് ചെയ്യുക, ബഡ്ജറ്റ് നോക്കിയിട്ട് അങ്ങനെ നമ്മൾ സാധനങ്ങൾ ഫുഡ് വേസ്റ്റ് ആക്കാണ്ട് അങ്ങനെ ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ അതിനിടയിലൊരു ക്ലാസ് വന്നത് നമ്മൾ നല്ല മഴയല്ലേ, അപ്പോൾ രാവിലെ മിൽക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും നല്ല ചൂട് ചായയാണ് കുടിക്കുക, പക്ഷേ മഴയത്ത് തണുത്തത് കഴിക്കാനും വേറൊരു രസമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അവല് മിൽക്ക് ഉണ്ടാക്കി കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും നമ്മുടെ ചോറ് കണ്ടില്ലേ, വെള്ളമൊക്കെ കറക്റ്റായിട്ട് നല്ല പോലെ പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷേ എൻ്റെ വീട്ടിലത്തെ ചോറും ഈ ചോറും തമ്മിൽ വ്യത്യാസമുണ്ട് കേട്ടോ. എൻ്റെ വീട്ടിൽ എൻ്റെ ഉപ്പാക്ക് അങ്ങോട്ട് എറിഞ്ഞാൽ ഇങ്ങോട്ട് വരുന്ന ആ ഒരു രീതിയിൽ ഒരു വറ്റൊന്നുമ്മ തൊടാതെ വേണം കേട്ടോ നിൽക്കാൻ. അങ്ങനെയാണ് ഉപ്പാക്ക് ഇഷ്ടം. ഈ ചോറ് അങ്ങനെയല്ല കേട്ടോ, അത്യാവശ്യം നല്ലപോലെ വെന്ത് ഇതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഉച്ചക്ക് വെച്ച കുറച്ച് ചോറ് ബാക്കിയുണ്ടായിരുന്നു, അതും കൂടെ ഞാൻ ഇതിലോട്ട് ഇട്ടുങ്ങാണ്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കുഴപ്പമില്ല. ഇന്ന് ഈ തേങ്ങാച്ചോറ് വെച്ച അന്ന് രാവിലെ നമ്മളിപ്പോൾ റൈസ് കുക്കറിൽ ചോറ് വെച്ചില്ലേ, ആ ചോറിൽ ബാക്കി വന്ന ചോറാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതും കൂടെ ഇതിലേക്ക് ഇട്ടുങ്ങാണ്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് മൊത്തത്തിൽ മിക്സ് ചെയ്തിങ്ങാണ്ട് ഒന്ന് ദം ചെയ്ത പോലെ ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ചോറിലേക്കും കൂടെ ആ ഒരു ഉള്ളിയുടെയും തേങ്ങയുടെയും ഉലുവയുടെയും ഒക്കെ ഇതിൻ്റെ ആ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നല്ല പോലെ ഒന്ന് അടച്ചു കൊടുത്തിട്ടുണ്ട്, മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു ദം ചെയ്ത് ചെയ്യുന്ന പോലെ നല്ല പോലെ ഒന്ന് എന്താ വടിച്ച് കൊടുത്തുങ്ങാണ്ട് നല്ല ഒന്ന് അടച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചോറ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. കറി അവിടെ ഞാൻ റെഡിയായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ മഗ്‌രിബി ആയപ്പോഴേക്കും നമ്മുടെ ചോറിൻ്റെ പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ മഗ്‌രിബ് നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ താത്ത കുറച്ച് ഇറച്ചിയും പൂളയും കൂടെ വെച്ചത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും ചൂടാക്കിങ്ങാണ്ട് മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ അതും ചൂടാക്കിയിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആണ് കേട്ടോ നമ്മളൊരു എട്ടര ഒമ്പത് മണി ആ ഒരു ടൈമിനാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു സവാള കൂടെ ഒന്ന് ചെറുതാക്കി കട്ടാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഈ ഇറച്ചിയും പൂളയൊക്കെ കഴിക്കുമ്പോൾ അതിൽ ഈ സവാള ഇങ്ങനെ പച്ചക്ക് കടിക്കണത് ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ശീലങ്ങളൊക്കെ ഉപ്പയാണ് കേട്ടോ പഠിപ്പിച്ച് തന്നിട്ടുള്ളത്, ഇങ്ങനെ സവാള കട്ട് ചെയ്തിട്ട് അങ്ങനെ ഉണ്ടാക്കുന്നതൊക്കെ. അപ്പോൾ അങ്ങനെ അതും കൂടെ ഇട്ട് കൊടുത്തപ്പോൾ നല്ല ടേസ്റ്റായിട്ട് ഉണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഞങ്ങൾ നാല് പേർക്കുള്ളതല്ലേ, അപ്പോൾ കുറച്ച് തന്നെ ഉള്ളൂ, എന്നാലും ചോറ് പോകും കേട്ടോ. അപ്പോൾ അങ്ങനെ അതും റെഡിയാക്കിയിട്ട് അതും കഴിച്ചു. പിന്നെ ഇനിയിപ്പോൾ ആ ഫുഡ് നമ്മൾ വിളമ്പിയിട്ടുണ്ട്. പപ്പടം പൊരിച്ചിട്ടുണ്ട്, കറിയുണ്ട്, തേങ്ങാച്ചോറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇത്രയൊക്കെ തന്നെ ഷൂട്ടാക്കിയിട്ടുള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you.